കേരള പോലീസിൽ ബി ജെ പി കൂട്ടായ്മ ശക്തിപ്പെടുന്നുവെന്ന് റിപ്പോർട്ട്. പലതവണ ചൂണ്ടിക്കാട്ടപ്പെട്ട വിഷയം ഗൗരവത്തിൽ അന്വേഷിക്കാൻ പിണറായി സർക്കാർ. പോലീസിലെ ഇടത് സംഘടനകൾ മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിച്ചതായി റിപ്പോർട്ട്. തൃശൂരിലെ സംഭവത്തിൽ ബി ജെ പി നേതാവ് പറഞ്ഞത് ഗൗരവമേറിയ കാര്യമെന്ന് സി പി എമ്മും തിരിച്ചറിയുന്നു. കേരള പോലീസിൽ ബി ജെ പി കൂട്ടായ്മ ശക്തിപ്പെടുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പരിശോധിക്കാൻ പിണറായി സർക്കാർ. വിവിധ മാധ്യമങ്ങൾ നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏറ്റവും ഒടുവിൽ മാതൃഭൂമി പത്രവും പോലീസിലെ ബി ജെ പി കൂട്ടായ്മ സംബന്ധിച്ച വിശദ വാർത്ത നൽകിയിട്ടുണ്ട്. പോലീസിൽ ബി ജെ പി സ്വാധീനം കൂട്ടാനാണ് ഇത്തരം കൂട്ടായ്മകൾ. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും സ്വാധീനം ശക്തമാക്കാനാണ് ശ്രമം. വിരമിച്ച ചില പോലീസുകാർക്കാണ് ഇതിന്റെ നേതൃത്വം. കുടുംബസംഗമങ്ങൾ എന്ന രീതിയിലുള്ള യോഗങ്ങളാണ് നടത്തുന്നത്. പോലീസ് അസോസിയേഷനുകൾ സി പി എം രാഷ്ട്രീയവൽക്കരിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരമൊരു കൂട്ടായ്മ ശക്തമാക്കുന്നതെന്നാണത്രേ വിശദീകരണം. Police association, police officers association എന്നീ ഔദ്യോഗിക സംഘടനകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സി പി എം കോൺഗ്രസ് അനുഭാവികളാണ് രണ്ട് പാനലായി മത്സരിക്കാറുള്ളത്. സാധാരണ ബി ജെ പി അനുഭാവികൾ കോൺഗ്രസ് പാനലിനോട് ചേർന്ന് നിൽക്കും. ഇത്തവണയും അവർ നേരിട്ട് മത്സരത്തിനിറങ്ങിയിട്ടില്ലെങ്കിലും ബി ജെ പി അനുഭാവികൾ പ്രതിപക്ഷത്തിന്റെ പാനലിൽ ഉണ്ടായിരുന്നതായി ഭരണപക്ഷം ആരോപിക്കുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം ലഭിക്കാത്തതിനാൽ സി പി എമ്മിനെയോ കോൺഗ്രസിനെയോ പോലെ അസോസിയേഷൻ മത്സരത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അതേസമയം കൂട്ടായ്മ ശക്തമാക്കുന്നതിലൂടെ ഇവർക്ക് പോലീസിൽ ഇടപെടലുകൾ സാധ്യമാവും. പോലീസിൽ ബി ജെ പി അനുഭാവികളുടെ എണ്ണം കൂടുന്നുണ്ടെന്ന് സി പി എം കോൺഗ്രസ് അനുഭാവികൾ ഒരുപോലെ സമ്മതിക്കുന്നുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കൂട്ടായ്മ പലതരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും നടത്തുമെന്ന സൂചനയുമുണ്ട്. കഴിഞ്ഞയാഴ്ച തൃശൂർ കമ്മീഷണർ ഓഫീസ് മാർച്ചിൽ ബി ജെ പിക്കാരെ കൈകാര്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പോലീസുകാരൻ മുന്നറിയിപ്പ് നൽകിയതായി shobasurendran പറഞ്ഞിരുന്നു. ഇതിൽ സർക്കാർ അന്വേഷണവും നടത്തി. ഇതിനിടെയാണ് സംസ്ഥാനത്തുടനീളം ബി ജെ പി പോലീസുകാർ ഒരുമിക്കുന്നുവെന്ന റിപ്പോർട്ട് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ പോലീസിലെ കുടുംബസംഗമങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ച് നിരീക്ഷിക്കും. കേരള പോലീസിൽ rss സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് സി പി ഐ ദേശീയ നേതാവ് ആനി രാജ നാലു വർഷം മുമ്പ് നടത്തിയ പ്രസ്താവന വലിയ ചർച്ചയായിരുന്നു. ഭരണമുന്നണിയിലെ ഒരു പ്രബല കക്ഷിയുടെ ദേശീയ നേതാവ് തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന പോലീസ് വകുപ്പിലെ അനാസ്ഥകളും പ്രശ്നങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് സർക്കാരിന് വലിയ പരിക്കുണ്ടാക്കിയിരുന്നു. ആനി രാജയുടെ അന്നത്തെ പ്രസ്താവനയിൽ സി പി ഐ സംസ്ഥാന നേതൃത്വം കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുകയും പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആനി രാജ ചൂണ്ടിക്കാട്ടിയത് യഥാർത്ഥ കാര്യങ്ങളായിരുന്നുവെന്ന തിരിച്ചറിവിലാണ് സർക്കാർ.
തൃശൂരിലെ പോലീസ് അക്കാദമിയിൽ ബീഫ് വിളമ്പുന്നതിന് I G Suresh Raj Purohit വിലക്കേർപ്പെടുത്തിയതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ ആരംഭത്തിൽ തന്നെ പുറത്തുവന്ന സംഭവം. പുരോഹിതിനെ സർക്കാർ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയെങ്കിലും പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചില്ല. പോലീസ് ആസ്ഥാനത്ത് താൻ rss അജണ്ട നടപ്പാക്കുമെന്നും തടയാമെങ്കിൽ തടയൂ എന്നുമുള്ള പരസ്യമായ വെല്ലുവിളിയുമായി സുരേഷ് രാജ് പുരോഹിത് അന്ന് രംഗത്ത് വന്നിരുന്നു. സംഘപരിവാറിന്റെ നിർദ്ദേശപ്രകാരം സുരേഷ് രാജ് പുരോഹിത് സംസ്ഥാനത്തെ സി ഐമാരുടെ സ്ഥലം മാറ്റത്തിൽ വരെ ഇടപെട്ടതായി ഇടത് പോലീസ് സംഘടനകൾ വിമർശനമുന്നയിച്ചിരുന്നു. കേരള പോലീസിനുള്ളിൽ rss അനുഭാവികളുടെ സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നതായും രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് പതിനേഴിന് കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ നടന്ന ഇവരുടെ പഠന ശിബിരത്തിൽ വെച്ച് പോലീസിനുള്ളിലെ sanghaparivar പ്രവർത്തനം ശക്തമാക്കാൻ തീരുമാനിച്ചതായും C P I M നിയന്ത്രണത്തിലുള്ള കൈരളി ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബി ജെ പിയും rss എസും പ്രതിസ്ഥാനത്ത് വരുന്ന സംഭവങ്ങളിൽ തെളിവുകൾ ഉണ്ടായിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന പരാതി പോലീസിന് നേരെ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ തൃശൂർ സംഭവത്തിന് പിന്നാലെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പോലീസിലെ ബി ജെ പി കൂട്ടായ്മ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.